നമ്മൾ കാണുന്ന എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം ചേർന്നാലും നമ്മുടെ മുഴുവൻ യൂണിവേഴ്സിൻ്റെ വെറും 5% മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കി അത് നമുക്ക് കാണാൻ കഴിയാത്ത, തൊടാൻ കഴിയാത്ത, ലൈറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്ത ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് മാറ്ററാണ്. അതാണ് dark matter. അത് നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും നിങ്ങളുടെ ബോഡിക്കുള്ളിലൂടെയും പാസ് ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഗ്രാവിറ്റിയാണ് നമ്മുടെ മുഴുവൻ പ്രപഞ്ചത്തിനെ പിടിച്ചു നിർത്തുന്നത്. പക്ഷേ കാണാൻ കഴിയാത്ത, മാറ്ററുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്ത ഈ ഡാർക്ക് മാറ്ററിനെ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? 1933 കോമ ക്ലസ്റ്റർ എന്ന ഗാലക്സികളുടെ കൂട്ടത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്ന Fritz Zwicky എന്ന ആസ്ട്രോണമർ ക്ലസ്റ്ററിൽ ഗാലക്സികൾ ഓർബിറ്റ് ചെയ്യുന്ന സ്പീഡ് മെഷർ ചെയ്തപ്പോൾ വളരെ സ്ട്രേഞ്ച് ആയ റിസൾട്ടാണ് പുള്ളിക്ക് കിട്ടിയത്. ഗാലക്സികൾ ഭയങ്കര സ്പീഡിലാണ് മൂവ് ചെയ്യുന്നത്. ആ ക്ലസ്റ്ററിൻ്റെ ഗ്രാവിറ്റി എസ്കേപ്പ് ചെയ്ത് തെറിച്ചു പോകാനുള്ള അത്രയും സ്പീഡ്. പക്ഷേ ഗാലക്സികളെല്ലാം സ്റ്റേബിൾ ആണ് താനും. Zwicky conclude ചെയ്തത് ഈ ക്ലസ്റ്ററിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരു ടൈപ്പ് മാറ്റർ ഉണ്ട്, അതാണ് ഗാലക്സികൾ ഇത്ര സ്പീഡിൽ കറങ്ങിയിട്ടും അതിനെ തെറിച്ചു പോവാതെ അവിടെ പിടിച്ചു നിർത്തുന്നത് എന്നാണ്. കാണാൻ പറ്റാത്ത ഈ മാറ്ററിനെ പുള്ളി ജർമ്മനിൽ ഡങ്കിൾ മാറ്ററി എന്ന് വിളിച്ചു, അതായത് ഇംഗ്ലീഷിൽ dark matter. പക്ഷേ സ്വിക്കിയുടെ ഒബ്സർവേഷൻസ് ആരും സീരിയസ് ആയിട്ട് എടുത്തില്ല. പുള്ളിയുടെ കാൽക്കുലേഷൻ്റെയോ ഒബ്സർവേഷൻ്റെയോ മിസ്റ്റേക്ക് ആവുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ ഏകദേശം 40 വർഷം കഴിഞ്ഞപ്പോൾ 1970കളിൽ Vera Rubin എന്ന ശാസ്ത്രജ്ഞ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ഒബ്സർവേഷൻ നടത്തി. സ്പൈറൽ ഗാലക്സികളിൽ നക്ഷത്രങ്ങൾ ഓർബിറ്റ് ചെയ്യുന്ന സ്പീഡ് മെഷർ ചെയ്യായിരുന്നു പുള്ളിക്കാരി. ന്യൂട്ടന്റെ ലോസ് അനുസരിച്ച് ഗാലക്സിയുടെ കോറിന്ന് ദൂരേക്ക് പോകുന്തോറും നക്ഷത്രങ്ങൾ ഓർബിറ്റ് ചെയ്യുന്ന സ്പീഡ് കുറഞ്ഞു കുറഞ്ഞ് വരണം. നമ്മുടെ സൗരയൂഥത്തിൽ ദൂരെയുള്ള ഗ്രഹങ്ങൾ അടുത്തുള്ളവയെ അപേക്ഷിച്ച് പതുക്കെ കറങ്ങുന്നത് പോലെ. എന്നാൽ Vera Rubin ഒബ്സർവ് ചെയ്ത റിസൾട്ട് ഇങ്ങനെയായിരുന്നില്ല. കോറിന്ന് ദൂരെയുള്ള നക്ഷത്രങ്ങൾ കോറിന്ന് അടുത്തുള്ളവയുടെ സിമിലർ സ്പീഡിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരൊറ്റ ഗാലക്സിയുടെ കാര്യമല്ല, മറിച്ച് അവർ ടെസ്റ്റ് ചെയ്ത എല്ലാ ഗാലക്സികളിലും ഇങ്ങനെയായിരുന്നു. ഇതിന് ഒരൊറ്റ എക്സ്പ്ലനേഷനേ ഉള്ളൂ. ഗാലക്സികളിൽ നമ്മൾ കാണുന്നതിലും ഒത്തിരി മാസുണ്ട്. നക്ഷത്രങ്ങളുടെ സ്പീഡ് ഡിസ്ട്രിബ്യൂഷൻ പഠിച്ച് Vera Rubin conclude ചെയ്തത് നമ്മുടെ ഗാലക്സികൾക്ക് ചുറ്റും അദൃശ്യമായ മാറ്ററിൻ്റെ ഒരു അനോർമസ് ആയിട്ടുള്ള വലയുണ്ട് എന്നാണ്. അതായത് Zwicky suggest ചെയ്ത പോലെ dark matter is real. എന്നാൽ 1960കളിൽ സയൻസിൽ മറ്റൊരു വഴിത്തിരിവ് കൂടെ ഉണ്ടായി. ആർണോ പെൻസിയാസ്, റോബർട്ട് വിൽസൺ എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രജ്ഞർ അവരുടെ റേഡിയോ ആൻറ്റിനയിലെ നോയ്സ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ആകാശത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സിഗ്നൽ ഡിറ്റക്ട് ചെയ്തു. ഇതായിരുന്നു കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് അഥവാ CMB. ഇതാണ് ബിഗ് ബാങ്ങിൻ്റെ ആഫ്റ്റർ ഗ്ലോ, അല്ലെങ്കിൽ the oldest light in the universe. യൂണിവേഴ്സിന് വെറും 3.8 ലക്ഷം വർഷം മാത്രം പഴക്കമുള്ളപ്പോൾ എമിറ്റ് ചെയ്യപ്പെട്ട ലൈറ്റ്. ഈ CMBയിലെ ചെറിയ ടെമ്പറേച്ചർ വേരിയേഷൻസിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്തിയപ്പോൾ അത് ഏർലി യൂണിവേഴ്സിൻ്റെ ടോട്ടൽ മാറ്റർ കണ്ടന്റിനെ പറ്റി തന്ന ഇൻസൈറ്റ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അനാലിസിസ് അനുസരിച്ച് യൂണിവേഴ്സിൻ്റെ ടോട്ടൽ എനർജി ഡെൻസിറ്റിയുടെ വെറും 5% മാത്രമാണ് നോർമൽ മാറ്റർ ഉള്ളത്. എന്നാൽ ഏകദേശം 27% ലൈറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാത്ത എന്നാൽ ഗ്രാവിറ്റിയിലൂടെ ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു അൺനോൺ ടൈപ്പ് ഓഫ് മാറ്റർ ആണ് എന്നാണ്, അതായത് dark matter.
ഡാർക്ക് മാറ്ററിനുള്ള എവിഡൻസ് ഇവിടെ കഴിയുന്നില്ല. വേറൊരു സ്ട്രോങ് എവിഡൻസ് വരുന്നത് ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്നാണ്. ഐൻസ്റ്റീൻ്റെ ജനറൽ റിലേറ്റിവിറ്റി പറയുന്നത് ഗ്രാവിറ്റി ലൈറ്റിനെ ബെൻഡ് ചെയ്യുമെന്നാണ്. ഇതിനെയാണ് ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയുന്നത്. മാസ് അല്ലെങ്കിൽ ഗ്രാവിറ്റി കൂടുമ്പോൾ ഈ ലെൻസിങ് എഫക്റ്റും കൂടും. അസ്ട്രോണമേഴ്സ് ഗാലക്സി ക്ലസ്റ്റേഴ്സ് ലൈറ്റിനെ എത്ര ബെൻഡ് ചെയ്യുന്നു എന്ന് മെഷർ ചെയ്തു. പക്ഷേ അവർ ഒബ്സർവ് ചെയ്ത ലെൻസിങ് എഫക്റ്റ് ആ ഗാലക്സിയിലെ ടോട്ടൽ വിസിബിൾ മാസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതിലും വളരെ അധികമായിരുന്നു. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതും ഗാലക്സികൾക്കിടയിലുള്ള ഇൻവിസിബിളായ ഒരു ടൈപ്പ് ഓഫ് മാറ്ററിൻ്റെ പ്രസൻസ് ആണ്. ഈ പറഞ്ഞ എല്ലാ എവിഡൻസും വിരൽ ചൂണ്ടുന്നത് ഡാർക്ക് മാറ്ററിൻ്റെ എക്സിസ്റ്റൻസിലേക്കാണ്. നമ്മുടെ നോർമൽ മാറ്റർ ബേരിയോണിക് മാറ്ററാണ്, അതായത് പ്രോട്ടോൺസും ന്യൂട്രോൺസും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയത്. എന്നാൽ എന്താണ് ശരിക്കും dark matter? കൃത്യമായൊരു ഉത്തരം ഇപ്പം ഇതിനില്ല. തിയറിറ്റിക്കൽ ഫിസിക്സിൽ പല പാർട്ടിക്കിൾസിനെയും dark matter കാൻഡിഡേറ്റ് ആയിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൽ മേജറായിട്ടുള്ളത് WIMPs എന്ന ഗ്രൂപ്പാണ്, വീക്ക്ലി ഇന്ററാക്ടിങ് മാസീവ് പാർട്ടിക്കിൾസ്. എല്ലാ പാർട്ടിക്കിളിനും പെയറായിട്ട് ഒരു ഹെവിയർ പാർട്ടിക്കിൾ പാർട്ട്ണർ ഉണ്ട് എന്ന് പറയുന്ന സൂപ്പർ സിമെട്രി തിയറി ന്യൂട്രലീനോ എന്ന് പറയുന്ന ഒരു വിം പാർട്ടിക്കിളിനെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ഡാർക്ക് മാറ്ററിനുള്ള ഒരു സ്ട്രോങ് കാൻഡിഡേറ്റായി കുറേ കാലമായിട്ട് പരിഗണിച്ചിരുന്നത്. ഇതേപോലെ ലൈറ്റ് പാർട്ടിക്കിൾസ് ആയിട്ടുള്ള Axions, സ്റ്റെറൈൽ ന്യൂട്രിനോസ് ഇവയും dark matter കാൻഡിഡേറ്റ്സ് ആണ്. ഈ ഓരോ പാർട്ടിക്കിൾസും ഡാർക്ക് മാറ്ററിൻ്റെ ഒരു പോസിബിൾ എക്സ്പ്ലനേഷൻ തരുമെങ്കിലും ഒരു ഡെഫിനിറ്റ് ആൻസർ നമ്മുടെ കയ്യിലില്ല. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മാസീവ് എക്സ്പെരിമെൻറ്റ്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറ്റലിയിലെ സീനോൺ NT, USA-യിലെ ലക്സ് സെപ്ലിൻ, ചൈനയിലെ പാൻഡ എക്സ്, ഇതെല്ലാം അൾട്രാ പ്യുവർ ലിക്വിഡ് സീനോൺ ഉപയോഗിച്ച് ഡാർക്ക് മാറ്ററിനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള എക്സ്പെരിമെൻറ്റ്സ് ആണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ AMS-02 detector cosmic rays analyse ചെയ്തിട്ട് ഡാർക്ക് മാറ്ററിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണ്. സ്വിറ്റ്സർലാൻഡിൽ സേണിൽ പ്രോട്ടോൺസിനെ എക്സ്ട്രീംലി ഹൈ സ്പീഡിൽ കൂട്ടിയിടിപ്പിച്ചിട്ട് ഹൈ എനർജീസ് ഉണ്ടാക്കി അവിടെ dark matter പാർട്ടിക്കിൾസിനെ ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എല്ലാ എക്സ്പെരിമെൻറ്റ്സും ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ലക്ഷ്യം dark matter എന്താണെന്ന് കണ്ടെത്തൽ തന്നെയാണ്. ഡാർക്ക് മാറ്ററിനെ കുറിച്ചുള്ള അന്വേഷണം നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സയൻറ്റിഫിക് പെർസ്യൂട്ടാണ്. നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മുഴുവൻ കാഴ്ചപ്പാടുകളും മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു രഹസ്യമായിരിക്കാം അത്. പക്ഷേ ഈ മിസ്റ്ററി തുടരുന്നിടത്തോളം കാലം നമ്മൾ മനുഷ്യർ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും, പഠിച്ചുകൊണ്ടേയിരിക്കും. dark matter ഗ്രാവിറ്റി കൊണ്ട് യൂണിവേഴ്സിനെ പിടിച്ചു നിർത്തുന്നു. എന്നാൽ എക്സ്ട്രീം ഗ്രാവിറ്റി കൊണ്ട് റിയാലിറ്റിയെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന ബ്ലാക്ക് ഹോൾസിനെ പറ്റി അറിയാൻ ഈ നെക്സ്റ്റ് വീഡിയോ കാണാം. ഇതുപോലെ കൂടുതൽ മിസ്റ്ററീസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് stay curious and follow Qurioza.